ഇസ്രായേലിൻ്റെ മറ്റൊരു ഭീഷണി വന്നിട്ടുണ്ട്. അത് യുറേനിയവുമായി ബന്ധപ്പെട്ടാണ്. അത് ഇറാൻ്റെ കൈവശമുണ്ട്. ഇനിയും അവർ ആണവായുധ നിർമ്മാണത്തിലേക്ക് കടക്കുകയാണെങ്കിൽ മറ്റൊരു ആക്രമണം ഉടൻ ഉണ്ടാകുമെന്നൊരു ഭീഷണിയാണല്ലോ ഇസ്രായേലിൻ്റെത്. അതവർ നടപ്പിലാക്കുമോ?
നടപ്പിലാക്കും. കാരണം ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ്റെ കൈവശമുണ്ട് എന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. ഇറാൻ വളരെ രഹസ്യമായി ഗോപ്യമായി കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ് ഈ ആണവ പരീക്ഷണം.
അമേരിക്കയ്ക്ക് പോലും തടയാൻ കഴിഞ്ഞില്ലല്ലോ.
ആണ് അമേരിക്കയ്ക്ക് പോലും തടയാൻ കഴിഞ്ഞില്ല. അത് വലിയ വീഴ്ച തന്നെയാണ്. അമേരിക്ക വലിയ ലോക പോലീസൊക്കെ ചമയുന്നെങ്കിലും ഈ പറഞ്ഞതുപോലെ വലിയ കാര്യമൊന്നുമില്ല.
ബി ടു വിമാനങ്ങൾ വരുന്നു, ബോംബ് ചെയ്യുന്നു.
അതെ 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 അത് ആ ഉപഗ്രഹ ചാര ഉപഗ്രഹങ്ങളുണ്ട്, ഞങ്ങളെന്തും ആകാശത്തുനിന്ന് പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും ഇന്ത്യ പിന്നെ അവിടെ നമ്മുടെ ഈ ഒമ്പത് ഭീകര പരിശീലന കേന്ദ്രങ്ങൾ കയറി ആക്രമിച്ചു. നമ്മളിവിടുന്ന് മിസൈലും വിമാനങ്ങളും ഒക്കെ പോയി. ആരറിഞ്ഞു? ആരെങ്കിലും അറിഞ്ഞോ? ആരും അറിഞ്ഞില്ല. ആക്രമിച്ചു എന്ന് നമ്മൾ പറഞ്ഞപ്പോഴാണ് അമേരിക്ക ഉണ ചാടി എഴുന്നേൽക്കുന്നത് തന്നെ. അതുവരെ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ അമേരിക്കയുടെ ഈ കേൾവി കേട്ട ചാര ഇതിനെക്കുറിച്ചൊന്നും പറയണ്ട. പക്ഷേ ഇസ്രയേൽ അങ്ങനെയല്ല. ഇസ്രയേലിൻ്റെ കൈവശം മൊസാദ് വളരെ കൃത്യമായിട്ട് ഈ വിവരങ്ങളൊക്കെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. മൊസാദിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് അവർക്കറിയാം ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ ഭൂമിയിൽ കുഴിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം പുറത്തു വരുന്നത് അതാണ്. അതായത് എൺപത്തിമൂന്ന് ശതമാനത്തോളം ഈ ആണവായുധ നിർമ്മാണത്തിൽ എൺപത്തിമൂന്ന് ശതമാനത്തോളം അവർ മുന്നോട്ട് പോയി ഇറാൻ. ഈ ഇത്ര എത്തിയപ്പോഴാണ് പല ആവർത്തി ഇസ്രയേൽ മുന്നറിയിപ്പ് കൊടുത്തു, ഞങ്ങൾ ആക്രമിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇവരൊന്ന് അടങ്ങും. എന്നിട്ട് വീണ്ടും കുറച്ചു കാലം കഴിഞ്ഞ് വീണ്ടും ഇത് നിർമ്മാണ പുരോഗതിയുമായിട്ട് മുന്നോട്ട് പോകും, നിർമ്മാണം പുരോഗമിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ പോയി അവർ എൺപത്തിമൂന്ന് ശതമാനത്തിലെത്തി. ഇനിയും വെച്ചുകൊണ്ടിരുന്നാൽ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഇസ്രയേൽ ആക്രമിച്ചത്. ഇതാണ് ഇസ്രയേലിൻ്റെ ഭാഷ്യം. നമുക്കത് മുഖവിലക്കെടുക്കാം. ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ട് എന്ന് ഇറാനും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ യുറേനിയം ഞങ്ങൾ ഉപയോഗിക്കുന്നത് സമാധാന ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അത് വിശ്വസിക്കാൻ ലോകരാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് ഇസ്രയേൽ തയ്യാറല്ല. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇപ്പം നമ്മൾ ഈ പറയുന്നത് പോലെ ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫാൻ, ഫെർദോ ഈ മൂന്ന് സ്ഥലത്തും ഇസ്രയേൽ മാത്രമല്ല ആക്രമിച്ചത്, അമേരിക്ക ആക്രമിച്ചു. ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൊണ്ടുവന്ന് ഇട്ടിട്ടാണ് ഇത് നശിപ്പിച്ചത്, ആണവ കേന്ദ്രങ്ങൾ നശിപ്പിച്ചത്. അതിനു മുമ്പ് തന്നെ നതാൻസിൽ ആണവ ശാസ്ത്രജ്ഞന്മാർ ഏതാണ്ട് പതിനാലോ പതിനഞ്ചോ പേരെ ഒറ്റയടിക്ക് വകവരുത്തി, ഇതൊക്കെ ചെയ്തു. അങ്ങനെ അമേരിക്കയും ഇസ്രയേലും കൂടെ അടിച്ചടിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ ഇറാന് വേറെ നിവൃത്തിയില്ലാതെ അവസാനം ഒതുങ്ങേണ്ടി വന്നു, വഴങ്ങേണ്ടി വന്നു. അതാണ് സത്യം. അപ്പോൾ ഇപ്പോൾ ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം വളരെ രഹസ്യമായിട്ട് ഇവിടുന്ന് മാറ്റി ആക്രമിക്കുമെന്ന് ഇറാൻ അറിയാലോ, യുദ്ധം തുടങ്ങുമ്പം തന്നെ മനസ്സിലായി. അതവർ വളരെ പെട്ടെന്ന് തന്നെ മാറ്റി മറ്റ് സുരക്ഷിതമായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ട്രക്കിൽ കൊണ്ടുപോയി അതിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു എന്നാണ് പറയുന്നത്. അതും ഈ ഇസ്രയേലും അമേരിക്കയും പറയുന്നത് നമുക്ക് വിശ്വസിക്കാം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇറാൻ സമ്മതിച്ചിട്ടുണ്ട് ഞങ്ങളുടെ കയ്യിൽ യുറേനിയം ഉണ്ട് എന്ന് ഇറാൻ സമ്മതിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഇറാൻ എവിടെ നിന്നാണ് ഈ ആണവ വിദ്യ കിട്ടിയത്? അത് ഈ പാകിസ്ഥാൻ ചോർത്തി കൊടുത്തതല്ലേ. അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്കെതിരായിട്ട് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താനും സമ്മർദ്ദത്തിലാക്കാനും വേണ്ടിയിട്ട് അമേരിക്ക ആണവ സാങ്കേതിക വിദ്യ പാകിസ്ഥാന് കൈമാറുകയായിരുന്നു. ആ ആണവ സാങ്കേതിക വിദ്യയാണ് പാക് ശാസ്ത്രജ്ഞന്മാർ, ആണവ ശാസ്ത്രജ്ഞന്മാർ പണം വാങ്ങിക്കൊണ്ട് ഇറാനും ഉത്തര കൊറിയയ്ക്കും കൊടുത്തത്. ഇത് എല്ലാവർക്കും അറിയുന്ന സത്യമാണ്. വാസ്തവത്തിൽ ഇവിടുത്തെ പ്രതി ആരാണ്? അമേരിക്കയാണ്. അമേരിക്ക ഈ ഏഷ്യൻ രാജ്യങ്ങളെ, ഏഷ്യൻ മേഖലയിൽ ഈ രാജ്യങ്ങളെ വരുതിയിൽ നിർത്താനായിട്ട് പാകിസ്ഥാനെ ഉപയോഗിച്ചിരുന്നു, ഉപയോഗിക്കുന്നു, ഇനിയും ഉപയോഗിക്കും. ഇതൊരു എല്ലാവർക്കും അറിയുന്ന സത്യമാണ്. ഇനി അമേരിക്ക അത് നിഷേധിച്ചാലൊന്നും കാര്യമില്ല, എല്ലാവർക്കും ഇതറിയാം. അങ്ങനെ പാകിസ്ഥാൻ്റെ കയ്യിൽ കിട്ടിയ ആണവ സാങ്കേതിക വിദ്യയാണ് അവർ പണം വാങ്ങി ഇറാന് മറിച്ചു വിറ്റത്. അങ്ങനെ ഇറാൻ്റെ കയ്യിൽ ഇത് എത്തി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇതൊരു വലിയ അപകടമാണ്. കാരണം മതപൗരോഹിത്യ ഭരണകൂടമാണ് ഇറാനിലുള്ളത്. അങ്ങനെ ഒരു മതപൗരോഹിത്യ ഭരണകൂടത്തെ അവിടെ വാഴിച്ചതും ഈ അമേരിക്ക ഇടപെട്ടാണ്. സ്വതന്ത്രമായിട്ട് ഒരു ജനാധിപത്യ സംവിധാനം ഉണ്ടായിരുന്ന ഇറാനെ അതിൽ നിന്ന് മാറ്റി ഒരു മത പുരോഹിതന്മാരുടെ മേൽക്കോയ്മയുള്ള ഭരണകൂടത്തെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചതും അമേരിക്ക തന്നെയാണ്. അപ്പോൾ ഈ വാളെടുത്തവൻ വാളാലെന്ന് പറയുന്ന പോലെ ഇത് അമേരിക്കയ്ക്ക് തന്നെ വലിയ ഭീഷണിയായി മാറിയിപ്പോൾ. ഇതാണ് സത്യം. അങ്ങനെ ഇറാൻ്റെ കൈവശം ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇരിക്കുന്നത് വലിയ അപകടമാണ് എന്ന് അമേരിക്കയ്ക്കും അറിയാം, ഇസ്രയേലിനും അറിയാം. അതുകൊണ്ടാണ് അവരിപ്പോൾ ഈ കുഴിച്ചിട്ട യുറേനിയം ഇനി പുറത്തെടുക്കരുത്, അത് നിങ്ങൾ ഒരു കാരണവശാലും ആണവ പരീക്ഷണങ്ങളും ഗവേഷണവുമായിട്ട് മുന്നോട്ട് പോകരുത്, മുന്നോട്ട് പോയാൽ ഞങ്ങൾ ആക്രമിക്കും. ഇസ്രയേലിനെ സംബന്ധിച്ച് വേറെ വഴിയില്ല അവർക്ക്. ഈ ഇറാൻ ഏതെങ്കിലും തരത്തിൽ ആണവായുധം, അതായത് ആണവ ബോംബ് പരിപൂർണമായിട്ട് അവർ നിർമ്മിച്ചാൽ അത് ഏറ്റവും വലിയ ഭീഷണി ഇസ്രയേലിന് തന്നെയാണ്. അതൊരിക്കലും ഇസ്രയേൽ അനുവദിക്കില്ല. നമുക്കറിയാം ഇസ്രയേലിൻ്റെ ചാരശൃംഖല എത്ര ബലവത്താണ്, എത്ര കരുത്തുള്ളതാണെന്ന് നമുക്കറിയാം. വളരെ കൃത്യമായിട്ട് ഈ ഇറാൻ ഉള്ളിൽ കടന്നു കയറി കാര്യങ്ങൾ മനസ്സിലാക്കി കൃത്യസമയത്ത് അവിടെ അടിക്കാൻ, അകത്തൊന്നും പുറത്തൊന്നും ഒരുപോലെ അടിക്കാൻ സാധിച്ചു എന്ന് മാത്രമല്ല, ഇറാൻ തിരിച്ചടിച്ചപ്പോൾ അതിനെല്ലാം തകർക്കാനും, ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും തകർക്കാനും ഇസ്രയേലിന് കഴിഞ്ഞു. ചില ഒറ്റപ്പെട്ട മിസൈലുകളും റോക്കറ്റുകളുമൊക്കെയാണ് ഇസ്രയേലിൽ പതിച്ചതും ചെറിയ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. പക്ഷെ കനത്ത നാശനഷ്ടങ്ങൾ ഇസ്രയേലിന് ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാണ്. കാരണം നമ്മുടെ തന്നെ മലയാളികളായ ഒരുപാട് പേര് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരൊക്കെ പറയുന്നു ഞങ്ങൾ സാധാരണ പോലെ ജോലിക്ക് പോകുന്നു വരുന്നു, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഈ ഇറാൻ്റെ ഇപ്പോഴത്തെ ഈ നിലപാടാണ് വിഷയം. ഇറാൻ ആണവ പരീക്ഷണങ്ങളുമായിട്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ സമാധാനം നിലനിൽക്കും. അതെന്നെങ്കിലും ഇറാൻ അട്ടിമറിച്ചാൽ അപ്പോൾ ഈ താൽക്കാലികമായ വെടിനിർത്തൽ അവസാനിക്കും, ഇസ്രയേൽ ആക്രമിക്കും, ഇസ്രയേലിനെ പിന്തുണച്ച് അമേരിക്കയും വരും.
ഇതാണ് ഇതിനകത്ത് ഈ പറയുന്ന അറബ് രാഷ്ട്രങ്ങൾക്കൊന്നും പങ്കില്ല. കാരണം അവർക്കൊന്നും ഈ സൗദി അറേബ്യയ്ക്കോ അല്ലെങ്കിൽ ഖത്തറിനോ ഈ പറയുന്ന യു എ ഇക്കോ ഒന്നും ഈ ആണവായുധം ആവശ്യമില്ല. അവർ മര്യാദയ്ക്ക് അവരുടെ കാര്യം നോക്കി ജീവിക്കുന്നു, അവരുടെ കച്ചവടം, അവർക്ക് പണം ഉണ്ടാക്കണം, അവരതൊക്കെ ചെയ്യുന്നുണ്ട്. അവരല്ലറ ചില്ലറ ഈ പറഞ്ഞ പോലെ തങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി അവർ മറ്റ് രാഷ്ട്രങ്ങളെയൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യും. പിന്നെ അവർ മതം വളർത്താൻ ചിലപ്പം സംഭാവനകൾ കൊടുക്കുന്നിരിക്കും, ഇതൊക്കെ ചെയ്യും. അല്ലാതെ ഈ പറയുന്നത് പോലെ ഈ ഇറാൻ ഇസ്രയേൽ പോര് ഇങ്ങനെ കനത്ത് നിൽക്കുന്നത് പോലെ ഈ ഇസ്രയേലിനെ അടിക്കാനോ ഒതുക്കാനോ ഈ അറബ് രാഷ്ട്രങ്ങളെല്ലാം ഒത്തുചേരും എന്ന് പ്രതീക്ഷിക്കേണ്ട. ഇവർക്കെല്ലാം ഇസ്രയേലുമായിട്ട് സഹകരണമുണ്ട്. ഇസ്രയേലിൻ്റെ സാങ്കേതിക വിദ്യ ഇവർ പലരും ഉപയോഗിക്കുന്നുണ്ട് പല കാര്യങ്ങൾക്കും, കൃഷിക്കും മറ്റ് പല ഊർജോൽപാദനത്തിനും ഒക്കെ ഇറാൻ ഇസ്രയേലിൻ്റെ സാങ്കേതിക വിദ്യ ഈ അറബ് രാഷ്ട്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ധാരണയുടെ പുറത്ത് അവരങ്ങ് പൊക്കോളും. ഇവിടെ വിഷയം ഇറാനും ഇസ്രയേലും. ഈ മത ഭരണകൂടം അല്ലെങ്കിൽ മതപുരോഹിതന്മാരുടെ ഭരണകൂടം നേതൃത്വം നൽകുന്ന ഇറാൻ എല്ലാ കാലത്തും ഇസ്രയേലിന് മാത്രമല്ല അത്യാവശ്യം ലോകരാഷ്ട്രങ്ങൾക്കെല്ലാം ഭീഷണി തന്നെയാണ്. നമുക്കറിയാം ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഹമാസിനെ സഹായിക്കുക, ഹൂതികളെ സഹായിക്കുക.
അല്ലെ, അതാണ്. അല്ല, മറ്റൊരു കാര്യം, ഒരു സംഘർഷം അമേരിക്ക ഇടപെട്ടെന്നോ അതോ ഇസ്രയേലിൻ്റെ തീരുമാനപ്രകാരമോ എന്തായാലും അവസാനിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ലോകത്തെ തന്നെ വലിയ രീതിയിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്.
വലിയ സം പിന്നെ
കാരണം ഒരു കടലിടുക്ക് അടയ്ക്കുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇന്ധന വിലയും, അതെ,
ചെങ്കടൽ ചെങ്കടലിൽ ആക്രമണം നടത്തുമെന്ന് പറയുന്നു, ചില കപ്പലുകളെ ആക്രമിച്ചു. ഇതെല്ലാം വലിയ തോതിൽ ഈ ലോകത്തെ വ്യാപാര മേഖലയെ ബാധിക്കുന്നു.
അതോടൊപ്പം തന്നെ അറി എണ്ണ എണ്ണ വില നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു രാജ്യം കൂടിയാണ്.
അതെ, രാജ്യം കൂടിയാണ് ഇറാൻ.
അപ്പോൾ ആ രാജ്യം വീണ്ടും ഒരു യുദ്ധമുഖത്തിലേക്ക് തിരിയുകയാണെങ്കിൽ അത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ വലിയ രീതിയിൽ ബാധിക്കില്ലേ?
അത് വലിയ വെല്ലുവിളിയാണ് ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് മൊത്തം അത് വെല്ലുവിളിയാണ്. കാരണം ഈ ഇറാനിൽ നിന്ന് ഈ ക്രൂഡ് ഓയിൽ മാത്രമല്ല, പ്രകൃതിവാതകം കിട്ടുന്നുണ്ട്. ഈ പ്രകൃതിവാതകം
അത് ആ രാജ്യത്തിനും വലിയ തിരിച്ചടി.
അത് രാജ്യ
എന്നിട്ട് ആ രാജ്യം എന്തുകൊണ്ടായിരിക്കും പിന്മാറാത്തത് ഈ സംഭവത്തിൽ നിന്ന്?
അല്ല, അത് ഇതാണെന്നേ, മതമാണ് അവരെ നയിക്കുന്നത്. ഈ മതപുരോഹിതന്മാരാണ് അവിടുത്തെ അവസാന വാക്ക്. ഈ പിന്നെ എന്താ പറയണ്ടേ, യുദ്ധവെറി പൂണ്ട് നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിലേക്ക് ഭരണം കിട്ടിയാൽ എന്തായിരിക്കും സ്ഥിതി? ഹിറ്റ്ലറുടെ കയ്യിൽ ഭരണം വരുന്നതിന് മുമ്പ് ജർമ്മനിയിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. ഹിറ്റ്ലറുടെ കയ്യിൽ ഭരണം കിട്ടിയപ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ ഈ മാ മതവെറിയന്മാരായ ആൾക്കാർ എവിടെയൊക്കെ ഉണ്ടോ അവർ കുഴപ്പങ്ങളുണ്ടാക്കും, അത് തീർച്ചയാണ്. ഈ ഇറാനിൽ നമ്മൾ കാണുന്നത് മറ്റൊന്നല്ല, ഇസ്രയേലുമായിട്ടുള്ള സംഘർഷത്തിലും ഒക്കെ പ്രതിഫലിക്കുന്നത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയാണ്. ഇസ്രയേൽ നല്ല പുള്ളിയാണെന്നല്ല ഞാൻ പറയുന്നത്, അടിച്ചാൽ അവർ തിരിച്ചടിക്കും. ഇപ്പോൾ ഹമാസ് ആക്രമിച്ച് അവരുടെ ആൾക്കാരെ തട്ടിക്കൊണ്ട് പോയപ്പോൾ അവർ ഗാസയിൽ വലിയ തോതിൽ നാശനഷ്ടങ്ങൾ വരുത്തി, ആയിരക്കണക്കിന് ആൾക്കാരെ കൊന്നു. ഇതൊന്നും ലോകത്ത് സമാധാനം ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ല. പക്ഷെ ഇസ്രയേലിന് മുമ്പിൽ വഴി വേറെ ഇല്ല, അതുകൊണ്ട് അവർ ആഞ്ഞടിക്കുന്നു. ഈ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതാ പാലസ്തീനിലെ ജനത തെരുവിലിറങ്ങിയിരിക്കുകയാണ്, എന്താ ഹമാസിനെ പുറത്താക്കാൻ.
ഇത് നമ്മളാരും ഇത് കാണുന്നില്ല, അല്ലെങ്കിൽ ഇവിടെ അത് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതിരിക്കട്ടെ, നമുക്ക് ഇറാൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇറാൻ കൃത്യമായിട്ട് ഈ ആണവ പരീക്ഷണം നിർത്തിവെച്ചാൽ ഒരു ശല്യവുമില്ല, അവർക്ക് അവരുടെ കച്ചവടമായിട്ട് മുന്നോട്ട് പോകാം. പിന്നെ അമേരിക്കയ്ക്ക് ഇപ്പോഴും സ്ഥാപിത താല്പര്യങ്ങളുണ്ട്. എണ്ണ വില നിയന്ത്രിക്കേണ്ടത് അവരാണ്, എണ്ണയുടെ ആഗോള കുത്തക അവർക്കാണ്, അവർ പറയുന്നവർക്ക് എണ്ണ കൊടുക്കാവൂ, അവർ പറയുന്ന അളവിലേ കൊടുക്കാവൂ. ഇതൊക്കെ അമേരിക്കയുടെ ചില തന്ത്രങ്ങളാണ്. അതിന് അറബ് രാഷ്ട്രങ്ങളുമൊക്കെ കൂട്ടു നിൽക്കുന്നുണ്ട്. സൗദിയിലാകട്ടെ, ഖത്തറിലാകട്ടെ, യു എ ഇയിലാകട്ടെ അമേരിക്കയുടെ വ്യാപാരം വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്ക ഈ ലോക വിപണിയെ നിയന്ത്രിക്കാനുള്ള തന്ത്രങ്ങളുമായിട്ട് അമേരിക്ക മുന്നോട്ട് പോവുകയാണ്. അത് ഒരു പരിധിവരെ ഇറാൻ ചോദ്യം ചെയ്യുമെന്നുള്ളത് തീർച്ചയാണ്. പക്ഷെ അതിനൊക്കെ ഒരു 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 പരിധിയുണ്ട്. ആ അത് ആ സംഘർഷമൊക്കെ നമുക്ക് ചർച്ചകളിലൂടെ പരിഹരിക്കാൻ സാധിക്കും. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ അതല്ല. ഈ യുറേനിയം സമ്പുഷ്ടീകരണം എന്ന് പറയുന്നത് എന്നേക്കുമായിട്ട് ഇറാൻ നിർത്തിവെച്ചില്ലെങ്കിൽ ഏത് നിമിഷവും അതെന്ന് പുനരാരംഭിക്കുന്നോ ആ നിമിഷം ഇസ്രായേൽ ആക്രമിക്കും. കാരണം ഇവർ പുനരാരംഭിച്ചാൽ അതറിയാനുള്ള മെക്കാനിസം ഇസ്രായേലിൻ്റെ കൈവശമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഉടനടി ആഞ്ഞടിക്കുമെന്ന് തീർച്ചയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.